Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഡെയിലി current affairs ആണ് കേട്ടോ. എല്ലാ ദിവസവും നമുക്ക് എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് ഡെയിലി current affairs ഉണ്ട്. അപ്പോൾ എല്ലാ ദിവസവും നമുക്ക് എക്സാം പോയിന്റ് ഓഫ് വ്യൂലാണ് നമ്മുടെ ഡെയിലി current affairs ഒക്കെ വരുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യാൻ വേണ്ടി നോക്കുക കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ അതുപോലെ വീഡിയോയ്ക്ക് ഹൈപ്പൊക്കെ ചെയ്യാൻ അറിയുന്ന ആൾക്കാരാണെങ്കിൽ വീഡിയോയ്ക്ക് ഒന്ന് ഹൈപ്പ് ചെയ്തൊന്ന് ചെയ്യണേ. ആദ്യത്തെ ചോദ്യം ഇതാണ്. സമയബന്ധിതമായി പദ്ധതി നിർവഹണം ഉറപ്പാക്കുന്നതിന് പ്രധാനമന്ത്രി തുടക്കം കുറിച്ച പ്രഗതിയുടെ പൂർണ്ണരൂപം എന്താണ്? Programme for rapid action and growth in infrastructure, proactive governance and timely implementation, platform for reform and governance through technology in India, project review and government action tracking initiative. Jyothish, hi Jyothish. Rahul, good morning Rahul. സമയബന്ധിതമായ പദ്ധതി നിർവഹണം ഉറപ്പാക്കുന്നതിന് പ്രധാനമന്ത്രി തുടക്കം കുറിച്ച പ്രഗതിയുടെ പൂർണ്ണരൂപം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് പ്രഗതിയുടെ പൂർണ്ണരൂപം? പ്രഗതിയുടെ പൂർണ്ണരൂപം എന്താണ്? Creative, good morning creative. എന്താണ് പ്രഗതിയുടെ പൂർണ്ണരൂപം അറിയാവോ? ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ് വരുന്നത്, proactive governance and timely implementation ആണ് വരുന്നത് കേട്ടോ. എന്തായിരുന്നു? Proactive governance and timely implementation ആണ് പ്രഗതിയുടെ ഫുൾ ഫോം എന്ന് പറയുന്നത്. എന്തിനാണ് പ്രഗതി എന്ന് പറയുന്നത്? കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് പ്രഗതി കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി ദേശീയ യുവജന ദിനം എന്നാണ്? ജനുവരി പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് എന്നായിരുന്നു ദേശീയ യുവജന ദിനം. ദേശീയ യുവജന ദിനം എന്നാണ്? രാഹുൽ ക്രിയേറ്റീവ് നേരത്തെ ബി തന്നെയായിരുന്നു. ഓക്കെ, ദേശീയ യുവജന ദിനം ജനുവരി പത്ത്. ഹായ് അഭിനന്ദ്. ജ്യോതിഷ് സി ആണ്. രാഹുൽ ജനുവരി പന്ത്രണ്ട്, ക്രിയേറ്റീവ് ജനുവരി പന്ത്രണ്ട്, അഭിനന്ദ് ജനുവരി യെസ് പന്ത്രണ്ട്, അന്ത സി ആണ്, തീം യെസ്, കണ്ണുണ്ണി ട്വൽവ് ആണ്. ആൻസർ ട്വൽവ് ആണ്, ജനുവരി പന്ത്രണ്ടാണ്, ജനുവരി പന്ത്രണ്ടാണ് വരുന്നത്. അപ്പോ എന്താണ് ഇതിന്റെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തീം എന്താണ് ചോദിച്ചു കഴിഞ്ഞാൽ സ്വയം ജ്വലി ജ്വലിപ്പിക്കുക ലോകത്തെ സ്വാധീനിക്കുക എന്നാണ്. സ്വയം ജ്വലിപ്പിക്കുക ലോകത്തെ സ്വാധീനിക്കുക, ഇഗ്നൈറ്റ് സെൽഫ് ഇമ്പാക്ട് വേൾഡ് എന്നാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ യുവജന ദിനത്തിന്റെ തീം എന്ന് പറയുന്നത് കേട്ടോ. യെസ് രാഹുൽ. അടുത്തത് E O S N one മിഷന്റെ മറ്റൊരു പേരെന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Aditya, Anvesha, Chandrayaan, Gaganyaan. E O S N one മിഷന്റെ മറ്റൊരു പേരെന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് മറ്റൊരു പേര്? എന്താണ് മറ്റൊരു പേര് എന്നാണ് ചോദ്യം. ബി ആണ് ജ്യോതിഷ്, ക്രിയേറ്റീവ് അന്വേഷ, ബി ആണ് അഭിനന്ദ്, കണ്ണുണ്ണി ബി ആണ്, അശ്വതി ബി ആണ്, അന്ത ബി ആണ്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ ബി ആണ് കേട്ടോ, അന്വേഷയാണ് വരുന്നത്, അന്വേഷയാണ് വരുന്നത്. ഇന്ത്യൻ ഭൗമ നിരീക്ഷണ ഉപഗ്രഹമായ E O S N one N one അന്വേഷിക്കൊപ്പം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പതിനഞ്ച് ചെറു ഉപഗ്രഹങ്ങൾ കൂടി ഭ്രമണപഥത്തിൽ എത്തിക്കുക എന്നതായിരുന്നു ഈ ദൗത്യത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിലെ ഒന്നാം വിക്ഷേപണ തറയിൽ ഫ്ലോറിൽ നിന്നായിരുന്നു ഈ വിക്ഷേപണം നടന്നത്. I S R O chairman V Narayanan ആണ്. പക്ഷെ ഇവിടെ ഈ വിക്ഷേപണം ഫെയിൽ ആവാണ് ചെയ്തത് കേട്ടോ. Good morning Aswathy. Yes Rahul creative. അടുത്തത് ലോകത്തിലെ രണ്ടാമത്തെ നാഷണൽ എൻവയോൺമെന്റൽ സ്റ്റാൻഡേർഡ് ലബോറട്ടറി ഉദ്ഘാടനം ചെയ്തത് എവിടെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഡൽഹി, ബാംഗ്ലൂരു, ഹൈദരാബാദ്, കേരളം. ലോകത്തിലെ രണ്ടാമത്തെ നാഷണൽ എൻവയോൺമെന്റൽ സ്റ്റാൻഡേർഡ് ലബോറട്ടറി ഉദ്ഘാടനം ചെയ്തത് ഡൽഹി, ബാംഗ്ലൂരു, ഹൈദരാബാദ്, കേരളം. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? യെസ്, ഡൽഹിയാണ് ദ്രബിജിത്ത് പറയുന്നത്. ഡോക്ടർ അഭിജിത്ത്, ദ്രബിജിത്ത് സോറി കേട്ടോ, ഞാൻ വായിച്ചത് ദ്രബിജിത്ത് എന്നായിരുന്നു, പക്ഷെ ഡോക്ടർ അഭിജിത്ത് എന്നാണ് പറഞ്ഞത്. Okay fine. ഇനി അഭിജിത്ത്, അഭിജിത്ത് ഡൽഹിയാണ് പറയുന്നത്. അതുപോലെ തന്നെ വിനു ഡൽഹിയാണ്, ക്രിയേറ്റീവ് ഹൈദരാബാദ് ആണ് പറയുന്നത്, അശ്വതി ഡൽഹിയാണ്, ജ്യോതിഷ് ഡൽഹിയാണ്, അഭിനന്ദ് ഡൽഹിയാണ് വരുന്നത്. ആൻസർ നോക്കാം. യെസ്, എന്തായിരുന്നു? ഡൽഹി തന്നെയാണ് വരുന്നത് കേട്ടോ. ഡൽഹി തന്നെയാണ് ലോകത്തിലെ രണ്ടാമത്തത് ഡൽഹിയാണ്. അപ്പൊ ആദ്യത്തത് ഏതാണെന്ന് അറിയാവോ? ആദ്യത്തത് ഏതാണെന്ന് അറിയുമെങ്കിൽ അതും കൂടി കമന്റ് ചെയ്യാ കേട്ടോ. ആദ്യത്തെ ഏതാണെന്ന് കമന്റ് ചെയ്യാ. ഇനി അടുത്തത് നാറ്റോ, അല്ലെങ്കിൽ റെക്കോർഡ് സെഷൻ കാണുന്നവരാണെങ്കിലും കമന്റ് ചെയ്യണേ, ഞാൻ അത് ആൻസർ പറയുന്നില്ല. റെക്കോർഡ് സെഷൻ ആണെങ്കിലും കമന്റ് ചെയ്യണം കേട്ടോ. നാറ്റോ സഖ്യകക്ഷിയായ ഡെൻമാർക്കിന്റെ ഭാഗമായ അർദ്ധ സ്വയംഭരണ പ്രദേശം ഏതാണ്? Finland, Switzerland, Norway, Greenland. ഏതാണ്? ഏതാണ്? ഗ്രീൻലാൻഡ് ആണ്. അഭിനന്ദ്, ജ്യോതിഷ്, അശ്വതി, കണ്ണുണ്ണി, വിനു, അന്ത, ക്രിയേറ്റീവ്, ജ്യോതിഷ് ഒക്കെ പറയുന്നത്. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, ഗ്രീൻലാൻഡ് ആണ്. ഗ്രീൻലാൻഡ് ആണ് വരുന്നത് കേട്ടോ. ഗ്രീൻലാൻഡ് ആണ് വരുന്നത്. അടുത്തത്, അഗോഡയുടെ റിപ്പോർട്ട് പ്രകാരം അന്താരാഷ്ട്ര സന്ദർശകരുടെ കാര്യത്തിൽ ഇന്ത്യയിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന നഗരം ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് നഗരം? ഡൽഹി, മുംബൈ, തിരുവനന്തപുരം, ഹൈദരാബാദ്. ഏതാണ്? ഏതാണ് വരുന്നത്? നമ്മളെപ്പോഴും നമ്മൾ ഞാൻ അടുത്ത ദിവസം വന്ന് പറയും, അതിങ്ങനെ ക്രിയേറ്റീവ് ഇത് ആലോചിച്ചുകൊണ്ടേ ഇരിക്കോ? യു എസ് എ ആണ് ക്രിയേറ്റീവ്, സമാധാനിക്ക്. U S A U S A പറഞ്ഞ് ഇപ്പൊ ആ ഒരു ടെൻഷൻ വേണ്ട. ആൻസർ നോക്കാം. മുംബൈ, കണ്ണുണ്ണി, ജ്യോതിഷ് ബി ആണ് പറയുന്നത്, മുംബൈ എന്നാണ് പറയുന്നത്. യെസ്, ആൻസർ നോക്കാം ഏതാണ് വരുന്നത്. അഗോഡയുടെ റിപ്പോർട്ട് പ്രകാരം അന്താരാഷ്ട്ര സന്ദർശകരുടെ കാര്യത്തിൽ ഇന്ത്യയിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന നഗരം ഓപ്ഷൻ സി ആണ്, തിരുവനന്തപുരം. ഇല്ല, നമ്മൾ തിരുവനന്തപുരം ആണെന്ന് വിചാരിക്കേയില്ല, പക്ഷെ നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് തിരുവനന്തപുരമാണ് കേട്ടോ, തിരുവനന്തപുരമാണ്. അഗോഡയുടെ റിപ്പോർട്ട് പ്രകാരം അന്താരാഷ്ട്ര സന്ദർശകരുടെ കാര്യത്തിൽ ഇന്ത്യയിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന നഗരം തിരുവനന്തപുരമാണ് കേട്ടോ. അടുത്തത്, സരോക് ഫെസ്റ്റിവൽ നടക്കുന്ന സംസ്ഥാനം ഏതാണ്? മേഘാലയ, അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ്, മണിപ്പൂർ. എവിടെയാണ്?
എനിക്ക് അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്, സാരില്ല. സി അശ്വതി അശ്വതി മാത്രം കറക്റ്റ് ആയിട്ട് പറഞ്ഞു അല്ലേ? ഓക്കെ, ഏതാണ് വരുന്നത്? ഊഹിച്ചായിരുന്നു. ആഹാ, കണ്ണുണ്ണി. ഏതാണ് വരുന്നത്? അശ്വതി ബി ആണ്. സരോക് ഫെസ്റ്റിവൽ നടക്കുന്ന സ്ഥലം ഏതാ, സംസ്ഥാനം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. വിനു ബി ആണ്, ജ്യോതിഷ് ബി ആണ്, ക്രിയേറ്റീവ് ബി ആണ്, അന്ത ബി ആണ്, അഭിനന്ദ് ബി ആണ്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. യെസ്, എന്തായിരുന്നു? അരുണാചൽ പ്രദേശിലാണ്, അരുണാചൽ പ്രദേശിലാണ് വരുന്നത്. അഗ കമ്മ്യൂണിറ്റിയുടെ ആണ് ഈ ഒരു ഫെസ്റ്റിവൽ. ഓക്കെ, അരുണാചൽ പ്രദേശിലെ അഗ കമ്മ്യൂണിറ്റിയുടെ ആണ് സരോക് ഫെസ്റ്റിവൽ കേട്ടോ. അടുത്തത്, ഇന്ത്യൻ സൈന്യം സൃഷ്ടിച്ച പുതിയ ഡ്രോൺ കേന്ദ്രീകൃത ആധുനിക യുദ്ധസേനയുടെ പേരെന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഭൈരവ്, വിക്രമാദിത്യ, ദശകം, നിരണം. എന്താണ് ഇന്ത്യൻ സൈന്യം സൃഷ്ടിച്ച പുതിയ ഡ്രോൺ കേന്ദ്രീകൃത ആധുനിക യുദ്ധസേനയുടെ പേരെന്താണ്? ഭൈരവ്, വിക്രമാദിത്യ, ദശകം, നിരണം. അശ്വതി എ ആണ്, ക്രിയേറ്റീവ് ഭൈരവ് ആണ്, അഭിജിത്ത് ഡി ആണ്, വിനു ഭൈരവ്, കണ്ണുണ്ണി എ. എത്രയും അത്രയും കൺഫേം ആണ് കണ്ണുണ്ണിക്ക്. ജ്യോതിഷയാണ്, അഭിനന്ദയാണ്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ എ തന്നെയാണ്, ഭൈരവാണ് വരുന്നത്, ഭൈരവാണ് വരുന്നത്. ഇനി നമ്മുടെ ക്രിയേറ്റീവ് പറഞ്ഞ പോലെ ഇതിങ്ങോട്ട് കാണിച്ചാൽ മതി, ബാക്കി ഞങ്ങൾ ഊഹിക്കാതെ ക്രിയേറ്റീവ് അല്ലേ പറഞ്ഞ, അങ്ങനെ കാണിച്ചാൽ മാത്രമല്ല ജസ്റ്റ് ഒന്ന് പറയും കൂടി ചെയ്യുന്നുണ്ട്. എന്നിട്ട് അടുത്ത ചോദ്യത്തിലേക്ക്, ഡിജിറ്റൽ ബേസ്ഡ് ആയിട്ടുള്ള നമ്മുടെ എ I based ആയിട്ടുള്ള ഡിജിറ്റൽ മാർക്കറ്റിങ്ങും ഡേറ്റ അനാലിറ്റിക്സിന്റെയും കോഴ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കോഴ്സിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ മുഴുവൻ ലൈവ് ക്ലാസ്സുകളായിരിക്കും, ഓൺലൈൻ ക്ലാസ്സുകളാണ്. വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിൽ പങ്കെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ പ്രോജക്റ്റ് നിങ്ങളെ കൊണ്ട് തന്നെ പ്രോജക്റ്റ് ഒക്കെ ചെയ്യിപ്പിക്കുന്നതായിരിക്കും. ഡുവൽ സർട്ടിഫിക്കേഷൻ ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇവിടുന്ന് കോഴ്സ്, നിങ്ങൾ കോഴ്സിൽ ജോയിൻ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ജോലിയും കൂടി സെറ്റ് ചെയ്ത് ഇവിടെ നിന്ന് തരും. അതാണ് എന്തായാലും ജോയിൻ ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും ജോലിയും കൂടി നിങ്ങൾക്ക് തരുന്ന രീതിയിലുള്ള ഒരു കോഴ്സിലാണ് നിങ്ങൾ ജോയിൻ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി കമന്റ് ബോക്സിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഇതിന്റെ ലിങ്ക് ഉണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് രജിസ്റ്റർ ചെയ്യുക കേട്ടോ. ജസ്റ്റ് ഒരു വേറൊരു current affairs ആണ് ജപ്പാൻ ജ്വരം. അപ്പോൾ ഈ ഇടയായിട്ട് കുറച്ചുകൂടി ഇതായിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ ഡിസ്കഷൻ വന്നിട്ടുണ്ട്. അപ്പൊ എന്താണ് ജപ്പാൻ ജ്വരം എന്നുള്ള കുറച്ച് കാര്യങ്ങൾ, അതിന്റെ ബേസിക് കാര്യങ്ങളും കൂടി നമുക്ക് നോക്കാം. ജപ്പാൻ ജ്വരം, ജാപ്പനീസ് എൻഫാലൈറ്റിസ്.
കൊതുകുകൾ വഴി പകരുന്ന തലച്ചോറിനെ ബാധിക്കുന്ന ഗുരുതര വൈറസ് രോഗമാണ് ജപ്പാനീസ് മസ്തിഷ്ക ജ്വരം. അപ്പോൾ ജപ്പാൻ ജ്വരം എന്തിൽ എന്ത് വഴിയാണ് പകരുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ കൊതുകുകൾ വഴിയാണ് പകരുന്നത്. അപ്പൊ ഇതിന്റെ ലക്ഷണങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ തീവ്രമായ പനിക്ക് ശേഷം ശക്തമായ തലവേദന, നിർത്താതെയുള്ള ഛർദി, ബോധക്ഷയം, സ്ഥലകാല ബോധമില്ലായ്മ, അസ്വാഭാവിക പെരുമാറ്റം, ഇതാണ് ലക്ഷണങ്ങൾ. അപ്പോൾ ഗുരുതരമാകുന്നതിൽ അപസ്മാരവും ബോധക്കേടും മരണവും സംഭവിക്കുന്നുണ്ട്. പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളെയാണ് ഇത് ഗുരുതരമായി ബാധിക്കുന്നത്. പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളെ. ജപ്പാനീസ് മസ്തിഷ്ക രോഗത്തിനെതിരായി പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നൽകുന്ന വാക്സിന്റെ പേരാണ് ജോവാക്സ്. ഓക്കെ, സോറി ജോവാക്സ് ജെൻവാക്സ്. ജെൻവാക്സ് വികസിപ്പിച്ചത് ഭാരത് ബയോട്ടിക് ആണ്. അപ്പൊ ജപ്പാൻ ജ്വരത്തിന്റെ വാക്സിന്റെ പേരാണ് ജെൻവാക്സ് എന്ന് പറയുന്നത് കേട്ടോ. ഇനി അടുത്തത്, സമുദ്ര ഭക്ഷ്യ സുരക്ഷ സമുദ്രമാണ് ഭാവി എന്ന പ്രമേയത്തിലുള്ള രണ്ടാമത് ആഗോള ഉച്ചകോടി നടന്നത് എവിടാണ്? Iraq, Russia, Ukraine, Israel. ഏതാണ് ഏതാണ് വരുന്നത്? യെസ്, ആഡ് വന്നു. ഡി ആണ് അശ്വതി പറയുന്നത്. റഷ്യ എന്നാണ് ക്രിയേറ്റീവ് പറയുന്നത്. ഇസ്രായേൽ എന്താണ് ജ്യോതിഷ് പറയുന്നത്. അഭിനന്ദ് ഇസ്രായേൽ ആണ് പറയുന്നത്. ഓക്കെ, ആൻസർ നോക്കാം. ബിനു ഇസ്രായേൽ ആണ് പറയുന്നത്. ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഇസ്രായേൽ ആണ് വരുന്നത്. അടുത്തത് ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ പ്രസിഡന്റ് ആണ് ഗഗൻ നാരംഗ്, പി ടി ഉഷ, സിദ്ധാർത്ഥ മൂർത്തി, അരുൺ ഗോപാലകൃഷ്ണൻ. ആരാണ്? പലതിനും പല റേറ്റ് ആണ്. ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇൻസ്റ്റഗ്രാം ഉണ്ടോ? അന്ത ബി ആണ്, ജ്യോതിഷ് ബി ആണ്, കണ്ണുണ്ണി ബി ആണ്, അശ്വതി എ ആണ്, ക്രിയേറ്റീവ് യെസ്, പി ടി ഉഷ എന്നാണ്. അഭിനന്ദ് ബി ആണ്, വിനു ബി ആണ്, അശ്വതി ബി ആണ്. ആൻസർ പി ടി ഉഷ തന്നെയാണ് കേട്ടോ. അപ്പൊ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ പ്രസിഡന്റ് ആയിട്ട് വീണ്ടും പി ടി ഉഷയെ തെരഞ്ഞെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്ത്യൻ ഒളിമ്പിക് അക്കാദമി ചെയർമാൻ ആരാണ് ചോദിച്ചു കഴിഞ്ഞാൽ അത് പി ടി ഉഷയാണ്, പി ടി ഉഷയാണ്. ഇന്ത്യൻ ഒളിമ്പിക്സ് അക്കാദമി ഡയറക്ടർ ആരാണ് ചോദിച്ചു കഴിഞ്ഞാൽ ഗഗൻ നാരംഗ് ആണ്. ഡയറക്ടർ ആരാണ്? ഗഗൻ നാരംഗ് ആണ് കേട്ടോ. അപ്പൊ അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറിൽ രാജ്യമാകെയുള്ള വിലക്കയറ്റ തോത് one point three one percentage, one point three two three two percentage, one point three three percentage, one point three four percentage ഏതാണ് വരുന്നത്? ആ ഓക്കെ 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 കണ്ണുണ്ണി. മറ്റേ ചാനലിനെ എന്തോ പറ്റിയിട്ടുണ്ട്. ഞാനത് എന്തിട്ടാലും എനിക്കങ്ങനെ അങ്ങനെ വരാറില്ല. ഈവൻ ഷോർട്സ് ഒക്കെ ഇടുമ്പോൾ ഞാൻ മിനിമം എന്ത് ഞാൻ മറ്റേ ചാനലിൽ മിനിമം എന്തെങ്കിലും ഒരു ഷോർട്സ് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് മിനിമം തൗസൻഡ് കെ എങ്കിലും ആവാറുണ്ട്. ഇപ്പൊ ഒന്നും ആവുന്നില്ല, ഒരു നൂറ് പോലും കടക്കുന്നില്ല. എന്തോ പറ്റിയിട്ടുണ്ട്. ഞാൻ അതിങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തോ സെറ്റിങ്സിൽ എന്തോ പറ്റിയിട്ടുണ്ട്. എന്തിട്ടാലും വ്യൂസ് ഇല്ല. ഞാൻ എങ്ങനെ നോക്കിയാലും അത് കാണാനില്ല. ഞാൻ വിചാരിച്ചു എന്തോ പറ്റിയിട്ടുണ്ട്, അത് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക ഞാൻ. ഞാൻ എന്തായാലും ഇടാം, പക്ഷെ എന്താണ് ചാനൽ പറ്റിയതെന്ന് എനിക്കറിയില്ല. വിനോ സി ആണ് പറയുന്നത്. വേറെ ആർക്കും ഇല്ല ആൻസർ? ആൻസർ നോക്കാം ഏതാ വരുന്നതെന്ന്. ആൻസർ ഓപ്ഷൻ സി ആണ്, one point three three percentage. കേരളത്തിലെ വിലക്കയറ്റം ഏത്? Nine point four nine percentage ആണ് കേരളത്തിലെ വിലക്കയറ്റം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്ന് നമുക്കുള്ളത് കേട്ടോ. വീണ്ടും അടുത്തൊരു സെഷനിൽ നമുക്ക് കാണാം. എനിക്ക് ഇപ്പൊ ഞാനിപ്പോ ഒരു ഹായ് അയക്കാവേ. ഞാൻ ഇത് ഇതെന്റെ വേറെ ചാനലാണ്. പക്ഷെ ആ ചാനലിൽ ഇപ്പൊ എന്താ വെച്ചാൽ നേരത്തെ അത്യാവശ്യം ഇപ്പൊ ഹായ് അയച്ച ചാനലാണ്, അത്യാവശ്യം നല്ല വ്യൂസ് ഒക്കെ ഉണ്ടായിക്കൊണ്ടിരുന്നതാണ്. പക്ഷെ പെട്ടെന്ന് അങ്ങോട്ട് ഷോർട്സിന് പോലും വ്യൂസ് ഇല്ലാണ്ടായി. ഞാനിപ്പോ എന്നിട്ട് ഇത് നോക്കിക്കൊണ്ടിരിക്കുകയാണ് എന്തെങ്കിലും സെറ്റിങ്സ് മാറി കിടക്കുന്നുണ്ടോന്ന്. അശ്വതി സി ശരിയാണ്, ജ്യോതിഷ് സി ശരിയാണ്. അപ്പൊ വീണ്ടും നമുക്ക് അടുത്തൊരു സെഷനിൽ കാണാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഓൾ the best. വീണ്ടും ബൈ ബൈ, കാണാം കാണാം.